അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറിനൊപ്പം നമുക്ക് കഴിക്കാൻ ഞണ്ടാണ്. ഞണ്ട് തോരൻ വെച്ചതും രസവുമാണ്. അപ്പോൾ ഇത് ഇന്നലെ വൈകിട്ട് കൊണ്ടുവന്നേ. വൈകിട്ട് കൊണ്ടുവന്നപ്പോഴേ ഞാൻ വിചാരിച്ച് നാളെ ഇത് തോരൻ വെക്കണമെന്ന് ഞാൻ വിചാരിച്ച്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞണ്ട് തോരനായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ചു കൂട്ടാനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിന് രസം കൂടി ആക്കിയതാട്ടോ. ഞണ്ട് ഞാനിങ്ങനെ തോരൻ വെക്കുന്നത് ആദ്യമായിട്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞണ്ട് നല്ലതായിരുന്നു. നല്ല മാംസമുള്ള ഞണ്ടും ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഞാൻ നോക്കിയിട്ട് എന്റെ നാട് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല ഫ്രഷ് മീനായാലും എന്തായാലും നല്ല ഫ്രഷ് കിട്ടുന്നുണ്ട് എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ടേസ്റ്റും കൂടി വേറെ തന്നെയാണ്.